Daivamanushyante Snehageetha അദ്ധ്യായം അറുപത്തിയഞ്ച്. അത്ഭുതകരമായ മീൻപിടുത്തം. ദർശനം വീണ്ടും തുടങ്ങുന്നു. ഈശോ സംസാരിച്ചു തുടങ്ങി. വസന്തകാലത്ത് മരങ്ങളെല്ലാം പൂക്കുമ്പോൾ കൃഷിക്കാരൻ സന്തോഷിക്കുന്നു. അയാൾ സ്വയം പറയും, ഇക്കൊല്ലം നല്ല വിള ആയിരിക്കും. ഈ പ്രതീക്ഷ അയാളുടെ ഹൃദയത്തെ കുളിർപ്പിക്കുന്നു. എന്നാൽ പൂക്കാലത്തിനും വിളവെടുക്കുന്ന കാലത്തിനുമിടയ്ക്ക് എത്രയോ നാളുകളുണ്ട്. എന്തെല്ലാം സംഭവിക്കുന്നു! കാറ്റും മഴയും വെയിലും കൊടുങ്കാറ്റും ഉണ്ടാകുന്നു. ചിലപ്പോൾ ചെടികൾക്ക് രോഗം പിടിപെടുന്നു. ചിലപ്പോൾ പണിക്കാർക്ക് രോഗം പിടിപെടുന്നു. അപ്പോൾ ചെടികൾക്ക് ശുശ്രൂഷയില്ല, വെള്ളമില്ല. ഊന്നുകൊടുക്കേണ്ട ചെടികൾക്ക് ഊന്നു കിട്ടുന്നില്ല. അങ്ങനെ ചെടികൾ ഉണങ്ങിപ്പോകുന്നു. വിളയില്ലാതെ വരുന്നു. പൂക്കാലത്തെ പ്രതീക്ഷയിൽ നിന്നും എത്രയോ വ്യത്യസ്തമായ അവസ്ഥ. നിങ്ങൾ എൻ്റെ കൂടെ നടക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. വസന്തകാലത്തിൽ ചെടികളെന്ന പോലെ ലക്ഷ്യബോധം കൊണ്ടും സ്നേഹം കൊണ്ടും നിങ്ങൾ പൂവണിയുന്നു. എൻ്റെ ദൗത്യം ആരംഭിക്കുന്ന ഇക്കാലത്ത് ഇസ്രായേൽ ജനം നിസാൻ മാസത്തിലെ മനോഹരമായ നമ്മുടെ നാട്ടിൻപുറം പോലെയാണ്. എന്നാൽ അസൂയാലുവായ പിശാച് വേനൽക്കാലത്തെ കൊടും ചൂടുപോലെ അവൻ്റെ കോപവുമായി നിങ്ങളെ കരിച്ചു കളയാൻ വരും. ലോകത്തിൻ്റെ മരവിപ്പിക്കുന്ന കാറ്റ് വീശും. നിങ്ങളുടെ പൂക്കൾ കരിഞ്ഞു പോകും. കൊടുങ്കാറ്റ് പോലെ വികാരവിക്ഷോഭങ്ങൾ ഉണ്ടാകും. നിരന്തരം പെയ്യുന്ന മഴ പോലെ നിങ്ങൾക്ക് ഉത്സാഹമില്ലായ്മ അനുഭവപ്പെടും. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ദൈവത്തിൽ സഫലമാകുന്നത് തടയാൻ എൻ്റെയും നിങ്ങളുടെയും ശത്രുക്കൾ കഴിവതെല്ലാം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നു. വരാൻ പോകുന്നതെന്തെന്ന് അറിയാം. രോഗിയായ ഒരു കർഷകനെപ്പോലെ അഥവാ മരണമടഞ്ഞ കർഷകനെപ്പോലെ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്നും മറഞ്ഞു പോയാൽ, ഞാൻ നിങ്ങളോട് സംസാരിക്കാതായാൽ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാതായാൽ ഈ കൃഷി അപ്പാടെ നശിച്ചു പോകുമോ? ഇല്ല. എനിക്കാവുന്നത്ര കാലം ഞാൻ വിതയ്ക്കുകയും കൃഷി അന്വേഷിക്കുകയും ചെയ്യും. ചെടികൾ വളരുകയും കതിരുകൾ നിങ്ങൾക്കായി വിളയുകയും ചെയ്യും. നിങ്ങൾ ശരിക്കും കാവലിരുന്നാൽ മതി. യോനായുടെ പുത്രനായ ശിമയോന്റെ വീട്ടിനടുത്ത് നിൽക്കുന്ന ആ അത്തിവൃക്ഷത്തെ കണ്ടോ? അത് നട്ടത് ആരായാലും അത്ര വളക്കൂറുള്ള മണ്ണിലല്ല അത് നട്ടിരിക്കുന്നത്. വടക്കുവശത്തെ മതിലിനോട് ചേർന്ന ഈർപ്പം കൂടിയ ഒരു സ്ഥാനത്താണ് അത് നട്ടത്. വേര് പിടിക്കാതെ പട്ടുപോകേണ്ടതായിരുന്നു. പിടിച്ചു നിൽക്കാൻ അത് മാർഗം കണ്ടെത്തി. സൂര്യപ്രകാശവും ചൂടും തേടി അത് ശാഖകൾ വിരിച്ചു. അതാ ഇപ്പോൾ അത് അവിടെ നിൽക്കുന്നു. വളവുണ്ടെങ്കിലും നല്ല ആരോഗ്യമുള്ള വൃക്ഷം.
അതിരാവിലെ മുതൽ വെയിൽ കിട്ടും. അതുകൊണ്ട് ആഹാരം പാകം ചെയ്ത് നൂറ് നൂറ് കനികളെ പുലർത്തുന്നു. സ്വന്തം മിടുക്കുകൊണ്ട് ആ മരം പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ചെറുത്തുനിന്നു, വിജയിച്ചു. ദൈവം എന്നെ സൃഷ്ടിച്ചത് മനുഷ്യന് ആനന്ദവും ഭക്ഷണവും നൽകാനാണ്. ദൈവതിരുമനസ്സ് നിറവേറ്റാനാണ് എൻ്റെയും ആഗ്രഹം, ആ വൃക്ഷം സ്വയം പറഞ്ഞു. ഒരു അത്തിവൃക്ഷം, സംസാരിക്കാൻ വയ്യാത്ത ഒരു മരം, ആത്മാവില്ലാത്ത ഒരു വൃക്ഷം. ദൈവത്തിൻ്റെ മക്കളായ നിങ്ങൾക്ക്, മനുഷ്യമക്കളായ നിങ്ങൾക്ക് വെറും ഒരു വൃക്ഷം കാണിക്കുന്നത്ര തൻ്റേടവും സ്വാശ്രയബോധവും കാട്ടാൻ കഴിയില്ലേ? നിത്യജീവന്റെ കനികൾ പുറപ്പെടുവിക്കുവാൻ നിങ്ങൾ നിരന്തരം ജാഗ്രതയുള്ളവരായിരിക്കുവിൻ. ഒരു ഫലവൃക്ഷത്തെ എന്ന പോലെ ഞാൻ നിങ്ങളെ പരിരക്ഷിക്കാം. ഏതു മരത്തിനുള്ളതിനേക്കാളും ഓജസ്സുള്ള ഒരു അന്തർജലം നിങ്ങൾക്ക് ഞാൻ തരും. ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കിയതെല്ലാം നശിക്കുന്നത് കണ്ട്, എൻ്റെ ബലിയും നിങ്ങളുടെ ആത്മാക്കളും നശിച്ചു പോകുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കാൻ ചെകുത്താന് അവസരം നൽകരുത്. വെളിച്ചം തേടുവിൻ, സൂര്യപ്രകാശം തേടുവിൻ, ബലം തേടുവിൻ, ജീവൻ തേടുവിൻ. ഞാനാണ് ജീവൻ. എന്നെ സ്നേഹിക്കുന്നവർക്ക് ബലവും സൂര്യപ്രകാശവും വെളിച്ചവും ഞാനാണ്. ഞാൻ എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് നിങ്ങളെയും കൊണ്ടുപോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത് നിത്യജീവൻ നൽകുന്ന പത്ത് കൽപ്പനകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടുന്നതിനും അവ പാലിക്കുന്നതിന് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നതിനുമാണ്. ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെ ഉപദേശിക്കുന്നു. ദൈവത്തെയും നിങ്ങളുടെ അയൽക്കാരനെയും സ്നേഹിക്കുക. മറ്റുള്ള കൽപ്പനകളെല്ലാം അനുസരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പാലിക്കേണ്ട ഒന്നാമത്തെ വ്യവസ്ഥ ഇതാണ്: സ്നേഹം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൽ സ്നേഹിക്കുന്നവർക്ക്, കർത്താവായ ദൈവത്തിനു വേണ്ടി സ്നേഹിക്കുന്നവർക്ക് ഈ ഭൂമിയിലും സ്വർഗത്തിലും സമാധാനമുണ്ടായിരിക്കും. അവരുടെ വീട്ടിലും രാജ്യത്തും സമാധാനമുണ്ടായിരിക്കും. ഈശോ ജനക്കൂട്ടത്തെ അനുഗ്രഹിക്കുന്നു. അവർ മനസ്സില്ലാ മനസ്സോടെ പിരിഞ്ഞു പോകുന്നു. രോഗികളോ നിർധനരോ ആയ ആരും അവിടെ നിൽപ്പില്ല. ഈശോ ശിമയോനോട് പറഞ്ഞു, മറ്റ് രണ്ടു പേരെയും വിളിക്കൂ, നമുക്ക് കായലിൽ പോയി വല വീശാം. ഗുരോ, പണിയെടുത്തെടുത്ത് എൻ്റെ കൈ വേദനിക്കുന്നു. രാത്രി മുഴുവൻ വല വീശുകയും വലിക്കുകയുമായിരുന്നു. ഒരു ഫലവും ഉണ്ടായില്ല. മീനെല്ലാം തടാകത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയിരിക്കുകയാണ്. എവിടെ പോയി ഒളിച്ചിരിക്കുന്നു എന്നറിയില്ല.
ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ പത്രോസേ. എപ്പോഴും സ്നേഹമുള്ളവർ പറയുന്നത് കേൾക്കണം. അങ്ങ് പറയുന്നത് പോലെ ചെയ്യാം. അങ്ങയുടെ വാക്കുകളെ ഞാൻ ബഹുമാനിക്കുന്നു. കൂടെ പണിയെടുക്കുന്നവരെ പത്രോസ് വിളിച്ചു. ജെയിംസിനെയും ജോണിനെയും വിളിച്ചു. നമുക്ക് മീൻ പിടിക്കാൻ പോകാം. ഈശോ പറഞ്ഞു വല വീശാൻ. അവർ വള്ളമിറക്കുന്നതിനിടയ്ക്ക് പത്രോസ് ഈശോയോട് പറഞ്ഞു, ഗുരോ, ഇപ്പോൾ മീൻ കയറുന്ന സമയമല്ല. മീനെല്ലാം എവിടെയോ പോയി വിശ്രമിക്കുന്ന സമയമാണ് ഇത്. എവിടാണെന്ന് ദൈവത്തിനറിയാം. ഈശോ അണിയത്തിരുന്ന് പുഞ്ചിരിക്കുന്നതേ ഉള്ളൂ, ഒന്നും പറയുന്നില്ല. അവർ തടാകത്തിൽ വള്ളം നിർത്തി വട്ടത്തിൽ വലയെറിഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ വള്ളത്തിന് വല്ലാത്ത ഒരിളക്കം. കാറ്റ് അശേഷം ഇല്ല. തടാകത്തിന്റെ മുകൾ പരപ്പ് കണ്ണാടി പോലെ നിശ്ചലമാണ്. നേരം ഉച്ചയായി. ഗുരോ, അത് മീനാണ്, കണ്ണു തള്ളിച്ചുകൊണ്ട് പത്രോസ് പറഞ്ഞു. ഈശോ നിശബ്ദനായി പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഒത്തുപിടിച്ചോ, ഒത്തുപിടിച്ചോ, പത്രോസ് പണിക്കാരോട് വിളിച്ചു പറഞ്ഞു. ഇതിനിടെ വള്ളം ഒരു വശത്തേക്ക് ചെരിഞ്ഞു, വല കിടക്കുന്ന വശത്തേക്ക്. ജെയിംസേ, ജോണേ, വേഗം വരൂ, വേഗം തുഴയും കൊണ്ടുവരൂ, വേഗമാകട്ടെ. രണ്ട് വള്ളത്തിലെയും ജോലിക്കാർ ഒന്നിച്ച് ഉത്സാഹിച്ച് വല ഒരു വിധം വലിച്ചു. രണ്ട് വള്ളങ്ങളും അടുത്തു വന്നു. അവർ ഒന്നിച്ചാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്. ഒന്ന്, രണ്ട്, അഞ്ച്, പത്ത്. കുട്ടകൾ നിറയെ മീൻ, ഒന്നാന്തരം മീൻ. ഇനിയും കുറേയെണ്ണം വലയ്ക്കകത്ത് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. വെള്ളി പോലെ വെട്ടിത്തിളങ്ങുന്നു. ചിലതിൻ്റെ നിറം ഓടിൻ്റേതാണ്. ജീവനോടെ രക്ഷപ്പെടാൻ പാടുപെടുന്നു. അവർക്ക് ചെയ്യാവുന്നത് ഒന്നു മാത്രം, മീനിനെ കുട്ടയിലാക്കാൻ നോക്കാതെ വള്ളത്തിലേക്ക് തട്ടിയിടുക. അവർ അങ്ങനെ ചെയ്തു. ജീവനു വേണ്ടി കിടന്ന് പിടയ്ക്കുന്ന മത്സ്യങ്ങളുടെ ബഹളം. മുക്കുവരുടെ കണങ്കാൽ വരെ മീനുണ്ട്. മീനിൻ്റെ ഭാരം കൊണ്ട് വള്ളം ഏതാണ്ട് മുങ്ങുന്ന മട്ടായി. കരയിലേക്ക് വേഗം, പായ് വിരിക്കിൻ. ആഴം നോക്കിക്കൊള്ളണം. കരയിൽ ചെന്ന് വള്ളം ഇടിക്കാതെ കഴുക്കോൽ തയ്യാറാക്കി പിടിച്ചുകൊള്ളണം. വള്ളത്തിൽ വേണ്ടതിലേറെ ഭാരം കയറിയിട്ടുണ്ട്. വള്ളം കരയിൽ അടുപ്പിക്കുന്നതുവരെയും വേറൊന്നിനെപ്പറ്റിയും ചിന്തിക്കാൻ പത്രോസിന് കഴിയുന്നില്ല. പക്ഷേ കരയ്ക്കെത്തിച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലായി. എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് ബോധ്യമായി. പത്രോസ് ഭയപ്പെട്ടു. ഗുരോ, പ്രഭോ, അങ്ങ് എന്നിൽ നിന്ന് അകലെ പോകുക. ഞാൻ ഒരു പാപിയാണ്. അങ്ങയുടെ അടുത്ത് നിൽക്കാൻ ഞാൻ യോഗ്യനല്ല. കായലോരത്തെ നനവുള്ള മണ്ണിൽ അവൻ മുട്ടുകുത്തി നിന്നു.
ഈശോ അവനെ നോക്കി പുഞ്ചിരിച്ചു. എഴുന്നേൽക്കൂ, എൻ്റെ പിന്നാലെ പോരൂ. ഞാൻ ഇനി ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല. ഇനി അങ്ങോട്ട് നീ മനുഷ്യരെ പിടിക്കുന്ന മുക്കുവനായിരിക്കും. അതുപോലെ തന്നെ നിന്റെ കൂട്ടുകാരും. യാതൊന്നും ഭയപ്പെടേണ്ട, ഞാനാണ് നിങ്ങളെ വിളിക്കുന്നത്. വരുവിൻ. പ്രഭോ, ഇതാ വന്നു കഴിഞ്ഞു. നിങ്ങൾ വള്ളം നോക്കിക്കൊള്ളണം. എല്ലാം സെബദിയെയും എൻ്റെ ഭാര്യയുടെ സഹോദരനെയും ഏൽപ്പിക്കണം. നമുക്ക് പോകാം. ഞങ്ങളെ തിരഞ്ഞെടുത്തതിന്, വിളിച്ചതിന് നിത്യപിതാവിന് സ്തുതി. ദർശനം ഇവിടെ അവസാനിക്കുന്നു.